24ഉം കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ചേർന്ന് നിർമ്മിക്കുന്ന ഭവന പദ്ധതിയുടെ ഭാഗമായി പാലക്കാട് ജില്ലയിൽ മൂന്നാമത്തെ വീടിന്റെ താക്കോൽദാന ചടങ്ങ് നടന്നു. എലപ്പുള്ളി പഞ്ചായത്തിലെ രവീന്ദ്രന്റെ കുടുംബത്തിനാണ് പുതിയ വീട് നിർമ്മിച്ച് നൽകിയത്.
ഭാര്യയും മക്കളും അടങ്ങിയ രവീന്ദ്രന്റെ കുടുംബം തീർത്തും ദുരിതാവസ്ഥയിലായിരുന്നു കഴിഞ്ഞിരുന്നത്. 24 കണക്റ്റിന് നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ നടന്ന പരിശോധനയിലാണ് വീടിന് അർഹതയുണ്ടെന്ന് കണ്ടെത്തിയത്.
അഭിവൃദ്ധിയും ഐശ്വര്യവും സമാധാനവും സന്തോഷവും എല്ലാം നിറഞ്ഞൊരു വീടായി.
8 മാസം കൊണ്ടാണ് വീട് പണി പൂർത്തീകരിച്ചത്. പാലക്കാട് ജില്ലാ കോർഡിനേറ്റർ ജയപ്രകാശ് താക്കോൽ കൈമാറി.
സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. ആ സ്വപ്നം ഈ കഴിഞ്ഞ 8 മാസം കൊണ്ട് സാക്ഷാത്കരിച്ച് കൊടുക്കാൻ 24 ചാനലും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും കൂടി മുതിർന്നു എന്നുള്ളത് വലിയൊരു അഭിമാനമായിട്ടാണ് തോന്നുന്നത്.
Panchayat president Revathi Babu, ward member Sunilkumar തുടങ്ങിയവർ വീടിന്റെ താക്കോൽദാന ചടങ്ങിൽ പങ്കെടുത്തു. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.